ഇന്നത്തെ എൻ്റെ യാത്ര alapuzha കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്കാണ്. ഞാനിപ്പോൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു മഴയുള്ളൊരു ദിവസം, അതിശക്തമായ മഴ രണ്ട് ദിവസമായി തുടർന്ന് കേരളത്തിൻ്റെ പല ജില്ലകളിലും ദുരിതക്കയത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസരം. ഇന്നലെ തുടങ്ങിയ മഴയാണ്. മഴയ്ക്ക് ദൂരെ യാതൊരു ശമനമില്ല. എന്നിരുന്നാലും ഞാൻ കൃപാസനം ധ്യാന കേന്ദ്രം സന്ദർശിക്കാൻ തീരുമാനിച്ച് alapuzha കലവൂരിലെത്തിയിരിക്കുകയാണ്. കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആദ്യം കാണുന്ന ഭാഗമാണ് ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ധാരാളം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. കൃപാസനം നേർച്ച വസ്തുക്കളായ ജപമാല, കാശുരൂപം, തേൻ, ഉപ്പ്, മെഴുകുതിരി, വ്യഞ്ചിച്ച മറ്റു വസ്തുക്കൾ വാങ്ങുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നേരെ മുമ്പിൽ കാണുന്നതാണ് ഓഡിറ്റോറിയത്തിലെ സ്റ്റേജ്. ഈ സ്റ്റേജിൽ ഒരു വലിയ മാതാവിൻ്റെ പൂർണ്ണകായ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനു മുമ്പിലുള്ള ജനക്കൂട്ടത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുവാൻ വന്നിട്ടുള്ളവർ ഇവിടെ നിന്നാണ് കൃപാസനം ആരംഭിക്കുന്നത്. ഇന്ന് മഴയായിട്ടുള്ള ഒരു ദിവസമായിട്ട് കൂടി ധാരാളം ഭക്തജനങ്ങൾ മഴയെ അവഗണിക്കാതെ ഈ മാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. തങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി, നിയോഗ ഉടമ്പടിക്കായി, ദുഃഖദുരിത യാചനകൾക്കായി മഴയെ എന്നല്ല ഏതൊരു പ്രകൃതി ശക്തിയെയും തൃണവൽക്കരിച്ചുകൊണ്ട് തങ്ങളുടെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്നണയും എന്നതിൻ്റെ ഒരു ശക്തമായ സൂചനയാണ് ഈ ഭക്തജനങ്ങളോട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധ്യാനകേന്ദ്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന ഈ സ്റ്റേജാണ് ഓഡിറ്റോറിയം. കൃപാസനം മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങോട്ടേക്കുള്ളൊരു നടപ്പാതയാണ് ഈ കാണുന്നത്. നേരെ മുമ്പിൽ കാണുന്നത് കൃപാസനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വ്യക്തിപരമായി കാണുവാനും ബ്ലെസ്സിങ് സ്വീകരിക്കാനുമുള്ള ഒരു ടോക്കൺ ലഭിക്കുന്ന കൗ കൗണ്ടറിൻ്റെ ക്യൂ ആണ്. ഇവിടെ നിന്നും ടോക്കൺ ലഭിക്കണമെങ്കിൽ വ്യക്തമായ കാരണങ്ങളോട് കൂടിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പെട്ടെന്ന് കാണുവാനും അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ് വാങ്ങുവാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. കാരണം അത്രമാത്രം ജനങ്ങൾ ഓരോ ദിവസവും ഇവിടെ സം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നു.
വ്യക്തമായ കാരണങ്ങൾ, അതായത് സർജറി, അതുപോലെ വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ, കടബാധ്യത തുടങ്ങി രോഗാവസ്ഥയിലുള്ളവർക്ക് ജോസഫ് അച്ഛനെ കാണുവാനും ബ്ലെസ്സിങ് വാങ്ങാനുള്ള സൗകര്യം കൃപാസനത്തിൽ ഇപ്പോൾ ഉണ്ട്. ഞാനിപ്പോൾ മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തുള്ള ചെറിയ കാടിനുള്ളിലൂടെയാണ് നടക്കുന്നത്. അതിൻ്റെ വലതു ഭാഗത്തായിട്ട് ധാരാളം കൗണ്ടറുകൾ കാണാം. അവിടെയാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്, കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ, പത്രം ലഭിക്കുന്നത്, വെഞ്ചരിച്ച മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറുകളെല്ലാം ഈ ഭാഗത്താണ്. ഇത് കൃപാസനം അമ്മമാത് പ്രത്യക്ഷപ്പെട്ട സമയത്തുണ്ടായിരുന്ന കിണറിൻ്റെ സമീപമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബൈബിളിൽ ആദ്യമായി കാനായിലെ കല്യാണ വിരുന്നിൽ നടത്തിയ ഒരു അത്ഭുതത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ശില്പം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണുന്ന കൽഭരണിക്ക് താഴെയായിട്ട് ആ കിണർ ഇപ്പോഴുമുണ്ട്. ഈ കൽഭരണിയിൽ നിന്നും കിണറ്റിൽ നിന്നുള്ള വെള്ളം പല ഭക്തജനങ്ങളും തീർത്ഥജലമായി വീടുകളിലേക്കും മറ്റും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും അത് ഇവിടെ ലഭ്യമാണ്. അഞ്ചാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കേട്ടതിന് ശേഷം താഴെ വരുമ്പോൾ വെഞ്ചരിച്ച മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറാണത്. രണ്ടാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. മൂന്നാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. അതിനടുത്തതായിട്ട് തന്നെയാണ് പത്രം ലഭിക്കുന്ന കൗണ്ടറുമുള്ളത്. ഞാനിപ്പോൾ കൃപാസനം മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ വലതു ഭാഗത്തായിട്ട് ഒരു ദിവ്യാരാധന ചാപ്പൽ കാണാം. ഉടമ്പടി പുതുക്കേണ്ടവർ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം, ഉടമ്പടി തൈലം വാങ്ങിയതിന് ശേഷം ഈ ദിവ്യാരാധന ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്ക് കത്തിച്ച് ചാപ്പലിനുള്ളിൽ ഉടമ്പടി പ്രതിജ്ഞ ചെയ്തതിന് ശേഷമാണ് നിയോഗങ്ങൾ അവിടെയുള്ള പേടത്തിൽ നിക്ഷേപിക്കേണ്ടത്. ഇപ്പോൾ ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ പ്രദക്ഷിണമായിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് മെയിൻ ഹാളിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ശക്തമായ മഴ വകവയ്ക്കാതെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള അനേകം ഭക്തജനങ്ങളെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം, ധൂപക്കുറ്റി, മണി, വിളക്ക്, കുട എന്നിവയുടെ അകമ്പടിയോടെ വരുന്നതാണ് നമ്മിപ്പോൾ കാണുന്നത്. ഈ പ്രദക്ഷിണത്തിന് പിന്നിൽ അണിനിരക്കുന്നവരെല്ലാം തന്നെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് എത്തിയിട്ടുള്ളവരാണ്. അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ കൃപാസനം ദേവാലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ നാലാം തീയതിയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ മുതൽ ഇന്ന് വരെ ഈ ദേവാലയത്തിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ അമ്മയോട് മാധ്യസ്ഥം തേടി അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസം കാണാൻ സാധിക്കുക. അതോടൊപ്പം അനേകം സൗഖ്യങ്ങളും വിടുതലുകളും അമ്മ മാതാവ് വഴി ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ ശക്തമായ ഉദാഹരണങ്ങളാണ് ഇവിടെ നിന്നും കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും. വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് പോലും ദൈവശാസ്ത്രം വിജയിക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിൻ്റെ മെയിൻ ഹാളിൽ നിന്നും നാം പല ഒരു കേട്ടുകഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് കൃപാസനം ദിവ്യാരാധന ചാപ്പൽ. ഉടമ്പടി പുതുക്കാൻ ആദ്യമായിട്ട് വന്നിട്ടുള്ളവരായിരിക്കാം അവർ. ഉടമ്പടി എടുത്തതിന് ശേഷം പോകുന്ന ഭക്തജനങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് നടക്കാം. അവിടെ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള പ്രതിജ്ഞ ചൊല്ലലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ കാണുന്നത്. ക്രൂശിതനായ യേശുവിൻ്റെയും അമ്മ മാതാവിൻ്റെയും തിരുസ്വരൂപം നമുക്ക് ഇവിടെ നിന്നാൽ ദർശിക്കാവുന്നതാണ്. ഭക്തജനങ്ങളുടെ വലിയൊരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
എത്രയോ സാക്ഷ്യങ്ങൾ മുഴങ്ങി കേട്ടിട്ടുള്ള ഒരു ദേവാലയമാണിത്. എത്രയോ പേരുടെ കണ്ണുനീർ കുതിർന്ന പരിശുദ്ധമായ വിശുദ്ധമായ സ്ഥലമാണ് കൃപാസനം ദേവാലയം എന്നതിനെ ഇവിടെ നിന്ന് ലഭിക്കുന്ന സാക്ഷ്യങ്ങളുടെ പെരുമഴ തന്നെ കണ്ടാൽ മതിയാവും. ഓരോ ദിവസവും പുതിയ പുതിയ വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് ഓടിയണയുന്ന അത്ഭുതകരമായ ഒരു കാഴ്ച. അതാണ് ഓരോ ദിവസവും കൃപാസനം ദേവാലയത്തിൽ നാം കാണുക. ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നവർ കൃപാസനം തൈലം സ്വീകരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ തൈലം വാങ്ങിയതിന് ശേഷം അവിടെ ഏഴ് നിലവിളക്കുകൾ ഉണ്ട്. അതിലേതെങ്കിലും ഒരു തിരി കത്തിച്ചതിന് ശേഷം കൃപാസനം പ്രതിജ്ഞയുണ്ട്. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നിയോഗങ്ങൾ ഉടമ്പടി പേടകത്തിൽ സമർപ്പിച്ച് മാതാവിനെ വണങ്ങി പോകുന്നതാണ് ഉടമ്പടിയുടെ ആദ്യഘട്ടം. പിന്നീട് നാം ചെയ്യേണ്ടത് വിശ്വസ്തപൂർവ്വം ഉടമ്പടി നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുക, രോഗികളെ സന്ദർശിക്കുക, ബൈബിൾ വായിക്കാൻ കഴിയുന്നത്ര സമയം കണ്ടെത്തുക, പത്രം വിതരണം ചെയ്യുക. അതിലൂടെ കൃപാസനം അമ്മ മാതാവ് നമുക്ക് തൻ്റെ നിയോഗങ്ങൾ സാധിക്കാനായിട്ട് കർത്താവായ യേശുവിനോട് മധ്യസ്ഥം അപേക്ഷിക്കുന്ന ഒരു കനിവുള്ള ദയയുള്ള മാതാവ് തന്നെയാണ് ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്ന കൃപാസനം വരപ്രസാദവര മാതാവ്. എത്രയോ ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിൽ സന്ദർശിച്ചു പോയിട്ടുണ്ടെന്നതിന് യാതൊരു കണക്കുമില്ല. ഇപ്പോഴും ദൈവികമായ പദ്ധതി ഈ ലോകത്ത് ശക്തമായി ഇടപെടുന്ന ഒരു കാഴ്ചയാണ് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് അനുഭവവേദ്യമാകുക. ഉടമ്പടി വിളക്കിൽ തിരി തെളിയിച്ച് ഇനി കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുവാനായിട്ട് ഒരുങ്ങുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ നാം കാണുന്നത്.
ഈ നിമിഷം നമുക്കും അമ്മ മാതാവിനോട് കൂടെ ആയിരിക്കാം. നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി അമ്മ മാതാവിനെ മഹത്വപ്പെടുത്താം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ഞാനിപ്പോൾ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവരുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. മെയിൻ ഹാളിൽ ധാരാളം ഭക്തജനങ്ങൾ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് കടക്കാം. ഇവിടെയാണ് ധാരാളം കൗണ്ടറുകളുള്ളത്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാനുള്ളത്, പുതുക്കുവാനുള്ളത്, ഉടമ്പടി നേർച്ച വസ്തുക്കളായ മെഴുകുതിരി ലഭിക്കുന്നത് എന്നിവയെല്ലാം ഇവിടെ പ്രത്യേക കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൃപാസനം മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാല് ഡിസംബർ നാല് നാലാം തീയതി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ മാതാവിനെ ദർശിച്ച അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപമാണ് ഇവിടെ കാണുക. ഈ അമ്മ മാതാവിൻ്റെ പ്രത്യേകത വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു ചിത്രമാണ് കാണുക. അന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട അതേ രൂപമാണ് ഇവിടെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. ഈ അമ്മ മാതാവിൻ്റെ മുമ്പിലായിട്ട് താഴെ കൃപാസനം വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നിന്ന് അനേകം ഭക്തജനങ്ങൾ ആ മണ്ണ് ശേഖരിച്ച് തങ്ങളുടെ വസ്തു വിൽപ്പന നടക്കാത്ത അവസ്ഥ, വീട് വിൽപ്പന നടക്കാത്ത അവസ്ഥ എന്നീ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ ദുരിതപ്പെട്ട് കഴിയുന്നവർ ഇവിടെ നിന്നും വെഞ്ചരിച്ച ഈ മണ്ണ് ആ സ്ഥലത്ത് നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വസ്തു വിൽപ്പന നടന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. അതിൻ്റെ ഫലമായാണ് ഈ ഭക്തജനങ്ങൾ ഇവിടെ നിന്നും വെഞ്ചരിച്ച മണ്ണ് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെയാണ് കൃപാസനം രണ്ടാം നമ്പർ കൗണ്ടർ, മൂന്ന് നാല് കൗണ്ടറുകളെല്ലാം ഉള്ളത്. ഇതിപ്പോൾ മൂന്നാം നമ്പർ കൗണ്ടറാണ്. അതിന് തൊട്ട് പത്രം ലഭിക്കുന്ന ഒരു കൗണ്ടറുണ്ട്. കൃപാസനം ഉടമ്പടിയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്. അതിനുശേഷം നിയോഗങ്ങൾ സാധ്യമായില്ലെങ്കിൽ വീണ്ടും ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അതിനുള്ള കൗണ്ടറാണ് മൂന്നാം നമ്പർ. ആദ്യം ഉടമ്പടി എടുക്കുന്ന പോലെ തന്നെയാണ് ഉടമ്പടി പുതുക്കുന്നവർക്കും ഒരു ക്ലാസ് ഈ ബിൽഡിങ്ങിൻ്റെ ഒന്നാം നിലയിൽ നടത്തുന്നുണ്ട്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ദിവ്യാരാധന ചാപ്പലിൽ ഉടമ്പടി പേടത്തിൽ പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്ക് ഈ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ക്ലാസ് ഉള്ളത്. ഒരു ദിവസം മൂന്ന് ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുക എന്ന് തോന്നുന്നു. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചോദിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടുത്തെ പ്രത്യേകത, ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും ഉള്ള സൗകര്യമുണ്ട്. മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു ഉടമ്പടി പുതുക്കുവാനും മറ്റും കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും സാധിക്കും. അതിനാൽ യാതൊരു ശങ്കയും കൂടാതെ ഏത് ദിവസം വേണമെങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനോ പുതുക്കുവാനോ സാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. alapuzha ജില്ലയിലെ കലവൂർ എന്ന ദേശത്താണ് ഈ കൃപാസനം ഹൈവേയോട് കൂടി ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. alapuzha ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ചേർത്തല ബസ്സിൽ കയറുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തൃശ്ശൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കും കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ബസ് ഇറങ്ങുവാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ബസ്സുകളും, വോൾവോ അടക്കമുള്ള ബസ്സുകൾ, K S R T C ബസ്സുകൾ ഇവിടെ നിർത്തി കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്ക് ഒരു സൗകര്യമാണ്. ഞാൻ ഇന്നത്തെ എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകുവാനുള്ള ഒരു ശ്രമത്തിലാണ്.
വളരെ തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു ഈ മഴ ഉള്ള ദിവസമായിട്ട് പോലും. തങ്ങളുടെ ആവലാതികൾ, ആകുലതകൾ മാതാവിന് മുമ്പിൽ സമർപ്പിക്കാനുള്ള ഭക്തജനങ്ങളുടെ നീണ്ട പ്രവാഹം, അത് തന്നെയാണ് ഈ ദേവാലയത്തെ മറ്റു ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും. അപ്പോൾ ഞാൻ പുറത്തേക്ക് കടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.